ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി നമ്മുടെ അരിപ്പൊടി മാത്രം ഉപയോഗിച്ചിട്ട് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയൊരു നാലുമണി പലഹാരമാണ് കേട്ടോ. അപ്പോൾ ആ കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. അപ്പോൾ ഞാനിത് എങ്ങനെ റെഡിയാക്കിയെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് അളവിൽ നമ്മുടെ പത്തിരിക്കൊക്കെ എടുക്കുന്ന അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഞാൻ അതിലേക്കൊരു കാൽ കപ്പ് അളവിൽ പുട്ടുപൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുട്ടുപൊടി ഇല്ലെങ്കിൽ നമുക്ക് റവ ഇട്ട് കൊടുത്താലും മതിയാവും. ഞാൻ അതിലേക്ക് മധുരത്തിന് ആവശ്യത്തിന് ഒരു അരക്കപ്പ് അളവിൽ അരക്കപ്പിന് മുകളിലേക്ക് ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഒരു അര സ്പൂൺ അളവിൽ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിതെല്ലാം കൂടി നമുക്കൊന്ന് പെട്ടെന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ എല്ലാം കൂടി ഒന്ന് മിക്സായി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ മുക്കാൽ കപ്പ് അളവിലുള്ള പാത്രത്തിനാണ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇതിന് വേണ്ടി ഇതിൽ ഞാനൊരു രണ്ട് കപ്പ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര വെള്ളമേ ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് ഇതിനെ കട്ടയൊന്നുമില്ലാതെ നമുക്കിതിനൊന്ന് പെട്ടെന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഓരോ അരിപ്പൊടിക്കും ഓരോ അളവായിരിക്കും വെള്ളത്തിൻ്റെ. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ ഞാൻ മാവ് കുറുക്കിയെടുത്തിട്ടുള്ളത്. ഈ ഒരു കുറുക്കം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒന്നര കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുത്തപ്പോൾ ഞാനിതിലേക്ക് മധുരം ബാലൻസ് ചെയ്യാനായി കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നമുക്കിതിനൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് മിക്സായി കിട്ടിയതിന് ശേഷം നമുക്കിതിനൊരു കുറച്ച് നേരം ഒരു പത്തിരുപത് മിനിറ്റ് നേരത്തേക്ക് നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ച് കൊടുക്കണം. അപ്പോൾ അതാ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അതാ നമ്മുടെ മാവൊക്കെ നല്ല തിക്കായി വന്നിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടേണ്ടതും. അപ്പോൾ അതാ അത്യാവശ്യം നല്ല കട്ടി കിട്ടിയിട്ടുണ്ട്. ഇത്രയും കട്ടിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിനെ ഇനി ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അത് അതിലേക്ക് ഞാൻ കുറേശ്ശെ കുറേശ്ശെ മാവ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മൾ ഈ ഒരു ഒന്നേകാൽ കപ്പ് അരിപ്പൊടിയിൽ നമ്മൾ ഞാനൊരു ഇരുപത്തൊന്നെണ്ണം ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെറു തീയിലിട്ടിട്ട് വേണം അതൊന്ന് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേ അതിൻ്റെ കറക്റ്റൊരു വെള്ള കളറ് നമുക്ക് കിട്ടുള്ളൂ. തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്തിട്ട് വേവിക്കാം കേട്ടോ. അപ്പോൾ ഇതാ മറിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അടുപ്പത്തു നിന്ന് എടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നാലുമണി പലഹാരമാണ്. അപ്പോൾ സ്കൂളൊക്കെ ഇട്ട് വരുന്ന കുട്ടികൾക്ക് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.